ദുബായിക്ക് പോയപ്പോ അന്ന് ഞങ്ങൾ പറഞ്ഞാണ് ഇവളെ പാർട്ടിന്ന് പുറത്താക്കണം, കാരണം ഇവളെ ഇത് പോക്ക് ശരിയല്ല.
പക്ഷേ മെമ്പറായി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇവളെ തനി സ്വഭാവം ഇവൾ പുറത്ത് കാണിക്കൽ തുടങ്ങി. ഈ കാര്യങ്ങൾക്ക് വളരെ വേദനിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സമയത്ത് ഇവളെ ഈ ഒരു പ്രവൃത്തി കാരണം. കാരണം ഇവിടെ നമുക്ക് വ്യക്തമാക്കാം ഈ സ്ത്രീയുടെ യഥാർത്ഥ സ്വഭാവം. സ്വന്തം വീട്ടിൽ ധിക്കാരത്തോടു കൂടി ഒരു അധികാരത്തിലിരിക്കെ ജനങ്ങളെ സേവിക്കേണ്ട ഈ ഒരു സമയത്ത് ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട്, സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദുബായിലേക്ക് പോയ ഈ സ്ത്രീ എന്ന് നമുക്കപ്പം തന്നെ മനസ്സിലാക്കാം. പുരുഷൻ ഒരു സ്ത്രീയോട് മോശമായിട്ട് പെരുമാറുന്നു. ഇത് കണ്ടിട്ട് ഇവർ വീഡിയോ എടുക്കുകയാണോ വേണ്ടത്, അതിനെതിരെ പ്രതികരിക്കുകയാണോ വേണ്ടത്? വീഡിയോ എടുക്കുന്നത് അയാളുടെ കാഴ്ചപ്പാടിൽ നിങ്ങളെ വീഡിയോ എന്തോ കാണിക്കാൻ ബസ്സിൽ പോകുന്നു, ഇപ്പം ഒരുപാട് വ്ളോഗേഴ്സ് ഉള്ളതാണല്ലോ, അതിൻ്റെ ഭാഗമായിട്ടെങ്ങാനും എടുക്കുകയാണെന്ന് വിചാരിച്ചിട്ടാണ് അയാൾ അവിടെ തന്നെ ചെയ്തത് നിന്നത്. അയാൾ ഒരു തെറ്റും ചെയ്യുന്നില്ല എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് അയാൾ വീണ്ടും ആ സ്ഥാനത്ത് തന്നെ ഇത്രയും മാന്യനായിട്ടുള്ള വ്യക്തി അവിടെ തന്നെ നിന്നത്. ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. സോഷ്യൽ മീഡിയ ട്രെൻഡ്, ബസ്സിലെ ട്രെൻഡ്, ഇതൊക്കെയാണെന്ന് തോന്നുന്നു ഇന്ന് ഏറ്റവും കൂടുതൽ വൈറലാകാനുള്ള എളുപ്പമാർഗം. ബസ്സിലെ ട്രെൻഡ് കാരണം ഇന്നലെ ഒരു നിരപരാധിയുടെ ജീവൻ പൊലിഞ്ഞു. അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ഒരുപാട് പേര് മുന്നോട്ട് വന്നു. വളരെ സന്തോഷം തോന്നുന്നു. സാധാരണയായി ഒരു സ്ത്രീക്കാണ് ഇങ്ങനെ സംഭവിച്ചിരുന്നത് എങ്കിൽ ഒരുപാട് പേര് ശബ്ദമുയർത്തുകയും പ്രതിഷേധിക്കുകയും ഹാഷ്ടാഗുകൾ നിർമ്മിക്കുകയും ഒക്കെ ചെയ്യും. ഈ ഒരു വിഷയത്തിൽ സ്ത്രീ പുരുഷ ഭേദമന്യേ, ജാതിമത ഭേദമന്യേ ഒരുപാട് പേർ പ്രതികരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. ഇന്ന് സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ പൂരത്തെറിയാണ്, തെറി അഭിഷേകം എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ കുറഞ്ഞു പോയി എന്നാണ് പലരും പറയുന്നത്. ഒരു പക്ഷേ shimjitha എന്ന സ്ത്രീയെ നേരിൽ കാണുകയാണെങ്കിൽ ഒരുപാട് പേർ കാർക്കിച്ചു തുപ്പുകയും ആ മുഖം അടിച്ചു പൊട്ടിക്കുകയും ചെയ്യും. ഞാൻ ഏതായാലും തെറിയൊന്നും പറയുന്നില്ല. ആളെ ആളെ നാട്ടിലുള്ള കുറേ പേര് എന്നോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഈ സ്ത്രീയെക്കുറിച്ച്. ഈ സ്ത്രീ നാട്ടിൽ ഒരു മെമ്പറായിരുന്നു, അഞ്ചു വർഷം ജനസേവകയായിരുന്നു, ജനപ്രതിനിധിയായിരുന്നു, സോഷ്യൽ വർക്കറായിരുന്നു, ജനങ്ങളുടെ ഹൃദയമിടിപ്പ് അറിയുന്നവളായിരുന്നു. എവിടെയല്ലേ, ഇതൊന്നും അറിയില്ല, ഇതൊക്കെ പേരിന് മാത്രമേ ഉള്ളൂ. അപ്പം ഈ സ്ത്രീ കാണിച്ചു കൂട്ടിയ കുറേ പോരായ്മകൾ, ഈ നാട്ടിലുള്ളവർക്കുണ്ടാക്കിയ പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അത് നമുക്ക് ഒരു വീ ഒരു വീഡിയോ കാണാം.
പരിധി വിട്ടാട്ടെ നടന്നപ്പോ അങ്ങനെ ദുബായിൽ പോയി. നമ്മൾ കേട്ടത് പറഞ്ഞാൽ ഞങ്ങളവിടെ ഞങ്ങളെ മെമ്പറേനി, ഞങ്ങളെ വാർഡ് മെമ്പറേനി, areekode പഞ്ചായത്ത് പതിനാലാം പതിനാറാം വാർഡ് മെമ്പറേനി. അങ്ങനെ ഇവള് ദുബായിക്ക് പോയപ്പോ അന്ന് ഞങ്ങൾ പറഞ്ഞാണ് ഇവളെ പാർട്ടിന്ന് പുറത്താക്കണം, കാരണം ഇവളെ ഇത് പോക്ക് ശരിയല്ല എന്ന് പറഞ്ഞപ്പോ അന്ന് നമുക്ക് areekode പഞ്ചായത്തിൽ എട്ട് ഒമ്പത് ഇതിൽ നിൽക്കുകയാണ്. അപ്പൊ ഓള് പോയി കഴിഞ്ഞാൽ പിന്നെന്താവും, അവിടെ എട്ട് എട്ട്, അപ്പൊ പഞ്ചായത്ത് പ്രശ്നം അറിയാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ ലാസ്റ്റ് ഒരു വർഷത്തിന്റെ ടൈമില് രാജിക്കാർ ഓള് രാജിക്കത്ത് എഴുതി കൊടുത്തായിട്ട് ഓള് പോയി. അങ്ങനെ പിന്നീട് ഇവള് ദുബായിൽ നിന്ന് ഇടുന്ന ഓരോരോ വീഡിയോകൾ കണ്ടിട്ട് ആ നാട്ടില് ആൾക്കാരൊക്കെ ഇങ്ങനെ, ഞാൻ ഒരു പ്രാവശ്യം നാട്ടിൽ പോയ ടൈമില് അവിടുത്തെ ഒരു എ പിക്കാർ ഉണ്ട് വീഡിയോ കൊന്നായിട്ട് എനിക്ക് കൊന്നിരുന്നു. ആദ്യം ഇത് കണ്ടു വെച്ചാ ഞങ്ങളിത് കണ്ട് ഞങ്ങളിതിന്റെ മുമ്പ് തന്നെ പറഞ്ഞാണ് മെമ്പറെ ഇതൊക്കെ. ഞാൻ പറഞ്ഞു എനിക്കറിയാം shimjithaന്റെ വീഡിയോ അല്ലേ, ഞാൻ കണ്ടതാണ്, ഞങ്ങൾക്കറിയാം കാര്യം, നിങ്ങൾ ഞങ്ങൾ പറഞ്ഞതാണ്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പൊ എന്ന് പറഞ്ഞു. ഓള് രാജിക്കൂല. അങ്ങനെ ചുരുക്കി പറഞ്ഞ ഓളിപ്പോ ഉള്ളത് എന്ന് പറഞ്ഞാൽ നിലവിൽ ഉള്ള ഒരാളെ അവസ്ഥ ഞങ്ങളവിടെ കെട്ടിക്കൊണ്ടെന്നാണ്. വടകര ഉള്ളതാണ് ഓള്. ഓള് ഭർത്താവറ്റൊക്കെ തെറ്റി ആറ് മാസമായിട്ട് ഓള് ഓളെ നാട്ടിലാണുള്ളത്, ഞങ്ങളവിടെ അല്ല. അങ്ങനെ രാജിക്കത്ത് എഴുതി കൊടുത്ത് പോയി ഒരു കൊല്ലം കഴിഞ്ഞാലേക്ക് ഓളെ മാപ്പിള കൊണ്ടുപോയിട്ട് രാജിക്കത്ത് സെക്രട്ടറിക്ക് കൊടുത്ത് സെക്രട്ടറിക്ക് കൊടുത്ത് അതിൽ ഇവള് രാജിക്കത്ത് സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് തോന്നി ഓള് നേരെ സെക്രട്ടറിക്ക് വിളിച്ച്, ഞാൻ നാട്ടിലില്ലാതെ എന്റെ കത്ത് എങ്ങനെ നിങ്ങൾ സ്വീകരിക്കുക, ഞാൻ കേസ് കൊടുക്കും, പണി ഔട്ടാവുകൊണ്ട് പിൻവലിച്ചു പറഞ്ഞു. സെക്രട്ടറി അത് പിൻവലിച്ചു.
അപ്പം ഇങ്ങനെയാണ് നാട്ടിലുള്ള ഒരു കക്ഷി പറയുന്നത്. ഈ shimjitha എന്ന് പറയുന്ന ഈ സ്ത്രീ areekode പഞ്ചായത്തിലെ വാർഡ് മെമ്പറായിരുന്നു. ഇവർ വൻ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ വിജയിച്ച ഒരാളാണ്. കാരണം അത് ഇവരുടെ മിടുക്ക് കൊണ്ടല്ല, ഇവർ അമ്മായിയമ്മ, ഈ അമ്മായിയമ്മയും ഇവളെ ഭർത്താവൊക്കെ ജനങ്ങളുമായിട്ട് നല്ല അടുപ്പമുള്ള, സ്നേഹമുള്ള, എല്ലാവർക്കും പരിചിതമുള്ള, എല്ലാവർക്കും ബഹുമാനമുള്ള ഒരു ഒരാൾക്ക ആൾക്കാരായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവൾക്ക് ഇത്രത്തോളം വോട്ട് ലഭിക്കുന്നതും ഇവൾ ഈ പഞ്ചായത്തിലേക്ക് മെമ്പറാകുന്നതും. പക്ഷേ മെമ്പറായി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇവളെ തനി സ്വഭാവം ഇവൾ പുറത്ത് കാണിക്കൽ തുടങ്ങി. ഇവർ ഇവരെ സ്വന്തം കാര്യത്തിന്, സ്വാർത്ഥ കാര്യത്തിനാണ് കൂടുതൽ സമയവും ചെലവഴിച്ചിരുന്നത്. പഞ്ചായത്തിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടാവും, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടാവും, അതിലൊക്കെ നിരുത്തരവാദിത്തത്തോടു കൂടിയായിരുന്നു ഇവർ പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. പക്ഷേ ഈ ഈ ഇവളെ അമ്മായിയമ്മനെയും അതേപോലെ തന്നെ ഭർത്താവിനെയും ഒക്കെ ഓർത്തിട്ട് പലരും മിണ്ടാതിരുന്നത്, അതായത് എതിർകക്ഷികൾ പോലും മിണ്ടാതിരിക്കുകയായിരുന്നു ചെയ്തത്. മാത്രവുമല്ല, ഇവരോട് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിച്ചാൽ ഇവർ വളരെ ശബ്ദത്തിൽ, ഉച്ചത്തിൽ ഇവരെ വാ അടക്കുന്ന രീതിയിൽ, അതായത് ഇവർക്ക് പിന്നീടൊന്നും സംസാരിക്കാൻ പറ്റാത്ത രീതിയിൽ ഇവർ സംസാരിച്ച് പൊലിപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരെ ഈ ഒരു കാര്യത്തിൽ വല വലിയ തോതിൽ ആൾക്കാരൊന്നും ഇടപെട്ടിരുന്നില്ല. അതിന് പ്രധാനമായും ഇവരെ വീട്ടുകാരെ ഓർത്തിട്ടാണ് കേട്ടോ. അവരത്രയും സമൂഹത്തിൽ വേണ്ടപ്പെട്ടാണ്. പക്ഷേ ഇവരെ നടപടിയൊന്നും, ഇവർ പല നടപടികളും ഈ നാട്ടുകാർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവർ പിന്നെ മൂന്നാല് വർഷം ഭരിച്ചതിന് ശേഷം ഇവർക്ക് ഗൾഫിൽ പോകണമെന്നൊരാഗ്രഹമായി.
ഈ സമയത്ത് പലരും എതിർത്തിട്ടുണ്ടായിരുന്നു. അതായത് പഞ്ചായത്ത് അംഗങ്ങൾ എതിർത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇവർക്ക് ഒൻപത് സീറ്റും, അതായത് ലീഗിന് ഒൻപത് സീറ്റും എതിർകക്ഷിക്ക് എട്ട് സീറ്റുമാണ്. അപ്പം മന്ത്രിസഭ വീണു പോകുമെന്നൊരു ഇതിൽ എല്ലാവരും പറഞ്ഞു നീ ഇപ്പോൾ പോവരുത്, രാജിവെക്കാൻ പറ്റില്ല, അങ്ങനെ അങ്ങനെയാന്നൊക്കെ പറഞ്ഞപ്പം ഇവളത് അനുസരിക്കാനേ തയ്യാറായില്ല. എന്നിട്ട് ഇവരെ മാതാപിതാക്കളോട്, അതായത് ഭർത്താവിനോടും വീട്ടുകാരോടൊക്കെ സംസാരിച്ചു. പക്ഷെ അതിലൊന്നും ഒരു കാര്യമില്ല. ഒരാൾ പറഞ്ഞാൽ പോലും ഇവർ കേട്ടില്ല. ഒരാൾ പോലും അറിയാതെ രാത്രി രാമായണം ഇവർ ഗൾഫിലേക്ക് എത്തുകയാണ് ചെയ്തത്. ഒരു രാജിക്കത്ത് ഭർത്താവിൻ്റെ കയ്യിൽ കൊടുത്ത് ഇവർ മുങ്ങി. അങ്ങനെ ഭർത്താവ് ഈ കാര്യങ്ങൾക്ക് വളരെ വേദനിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സമയത്ത്, ഇവളെ ഈ ഒരു പ്രവൃത്തി കാരണം. കാരണം ഇവളെ ഇവരെ എല്ലാവരെയും വിശ്വാസത്തിലാണ് ജനങ്ങൾ ജനങ്ങളെ പ്രതിനിധിയായിട്ട് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഉത്തരവാദിത്തത്തിൽ നിന്ന് പല കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഈ സ്ത്രീയോട് ഈ ഭർത്താവിന് പല ഇതിലും വിഷമങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അവരെ അറിയിച്ചില്ല. പക്ഷെ ഈ ഒരു പ്രവൃത്തി ആളെ ആളെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു രാജിക്കത്ത് ഇവർ ഇവിടെ കൊണ്ടു കൊടുത്ത് ഇതിൽ സൈൻ ചെയ്യാൻ നേരം സെക്രട്ടറിയെ ഈ സ്ത്രീ വിളിച്ചിട്ട് പറയാണ്, ഞാനില്ലാത്ത സമയത്ത് നിങ്ങൾ എങ്ങനെയാണ് രാജിക്കത്ത് സ്വീകരിക്കുക? സ്വന്തം ഭർത്താവാണ് കൊണ്ടു കൊടുത്തത് ഈ ഒരു കത്ത്. പക്ഷേ ഈ സ്ത്രീ ഇങ്ങനെ വിളിച്ചു പറയുന്നു. ശരിക്കും ആശയക്കുഴപ്പത്തിലായി പോന്നു. ഈ സ്ത്രീയുടെ രണ്ട് നിലപാടാണ്, രണ്ട് മുഖമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ നമുക്ക് വ്യക്തമാക്കാം ഈ സ്ത്രീയുടെ യഥാർത്ഥ സ്വഭാവം. സ്വന്തം വീട്ടിൽ ധിക്കാരത്തോടു കൂടി ഒരു അധികാരത്തിലിരിക്കെ ജനങ്ങളെ സേവിക്കേണ്ട ഈ ഒരു സമയത്ത് ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട്, സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദുബായിലേക്ക് പോയ ഈ സ്ത്രീ എന്ന് നമുക്കപ്പം തന്നെ മനസ്സിലാക്കാം. ഒറ്റ മിനിറ്റ്, എനിക്ക് നല്ല ചുമണ്ട്, അതാണ് ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഈ സ്ത്രീയുടെ സ്വഭാവം നമുക്ക് തന്നെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പം ഭർത്താവും പഞ്ചായത്ത് അംഗങ്ങളൊക്കെ ഇവരെ കാല് പിടിച്ചിട്ട് പോലും ഇവർ ഇവിടെ നിന്ന് രായ്ക്ക് രാമായണം ദുബായിലേക്ക് കടന്നു കളഞ്ഞു. അവിടെ നിന്നാണ് ഇവർ വിളിച്ചു പറയുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. ഇവരുടെ വീഡിയോകളൊക്കെ അങ്ങനെയുള്ളതായിരുന്നു. പക്ഷെ അതൊക്കെ പലർക്കും എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ കുടുംബത്തിനെ വിചാരിച്ചിട്ടോ അതല്ലെങ്കിൽ കുട്ടികളെ വിചാരിച്ചിട്ടോ അത് അല്ലെങ്കിൽ ഇവരെ നാവിൽ നിന്ന് കേൾക്കാൻ പറ്റാത്തത് കൊണ്ടോ എന്തോ ആരൊക്കെ മിണ്ടാതിരുന്നു. ഇനി എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ആരെങ്കിലും കാണിക്കുകയാണെങ്കിൽ അവരെ വായടുപ്പിക്കുന്നതിൽ അവർ സംസാരിക്കും. അതുകൊണ്ട് അതുകൊണ്ടും ഈ കുടുംബക്കാരോർത്തുമാണ് പലരും ആ ഒരു സിറ്റുവേഷൻ കവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഇവരെ അയൽവാസികൾക്ക് തന്നെ ഇപ്പം എന്നോട് സംസാരിക്കുന്നേരം ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറയുന്നേരം അവർ പറയുന്നത് ഞങ്ങളെ വോയിസ് പുറത്തേക്ക് വിടരുത്, കാരണം ഈ അമ്മായിയമ്മനെ ഓർത്തിട്ട് അത്രയും നല്ലൊരു സ്ത്രീയാണ്, അത്രയും സ്നേഹമുള്ളൊരു സ്ത്രീയാണ്, അവർ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അപ്പം അപ്പം നമുക്ക് മനസ്സിലാക്കാം ഈ കുടുംബം എത്രത്തോളം ആ നാട്ടിൽ വേണ്ടപ്പെട്ടവരാണ് എന്നുള്ളത്. അതാണ് ഈ ഒരു സ്ത്രീ അധികാരത്തിൽ വന്നിട്ട് പിന്നെ ഇല്ലാതാക്കിയത്. അത് പോട്ടെ എന്ന് വെക്കാം, ഇവർ പല കാര്യങ്ങളിലും അനാവശ്യമായിട്ട് ഇടപെടുന്ന, അതേപോലെ ഭർത്താവിനെയും കുടുംബത്തിനെയൊക്കെ തരം താഴ്ത്തി കെട്ടുന്ന ഒരു സ്വഭാ സ്വഭാവം കൂടി ഇവർക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ അവരെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. ആ കാ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിട്ടായിരിക്കാം അവരിപ്പം സ്വന്തം വീട്ടിലാണുള്ളത്. ആറുമാസത്തോളമായി ഭർത്താവുമായിട്ട് അകന്ന് കഴിയുക തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോഴാണ് ഈ ഒരു ബസ്സിലെ പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് കൂടുതൽ ഈ സ്ത്രീയെക്കുറിച്ച് നാട്ടുകാർ തന്നെ പുറത്തേക്ക് വിടുന്നത്. ഇവരെ പ്രശ്നങ്ങൾ ഇങ്ങനെയാണ്, ഇവരൊരു തൻ്റേടിയായിട്ടുള്ള പിന്നെ ഇവരെ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിക്കുന്ന ഒരു സ്ത്രീയാണെന്ന് ഇവർ പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോ, അതായത് ബസ്സിലെ ഈ ഒരു വീഡിയോ റീച്ചിന് വേണ്ടിയല്ല ചെയ്യുന്നത്. ഇവർ നന്നായിട്ട് സംസാരിക്കുന്ന സ്ത്രീയാണ്. ഇവർ ഏത് കാര്യത്തിനും മുഖത്ത് നോക്കി ഈ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് തീർത്ത് പോരുന്ന നല്ല നിലപാടുള്ളൊരു സ്ത്രീയാണ്. അങ്ങനെയുള്ള ഒരു സ്ത്രീ ഈ ബസ്സിൽ ഇങ്ങനൊരു, അതായത് ഈ ബസ്സിൽ നല്ല തിരക്കാണ്. ഈ തിരക്കുള്ള സാഹചര്യത്തിൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയോട് മോശമായിട്ട് പെരുമാറുന്നു. ഇത് കണ്ടിട്ട് ഇവർ വീഡിയോ എടുക്കുകയാണോ വേണ്ടത്, അതിനെതിരെ പ്രതികരിക്കുകയാണോ വേണ്ടത്? നമുക്ക് ഒരു ആപത്തുണ്ടാവുന്ന നേരം നമ്മൾ വീഡിയോ എടുത്ത് പലരെയും നമ്മൾ കാണാം. ആക്സിഡൻ്റ് ഒക്കെ ആയി പിന്നെ ഒരു ആക്സിഡൻറ്റ് നടക്കുന്നേരം ചില ആൾക്കാർ കാണാം വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ ആ ഒരു ആക്സിഡൻ്റ് ആയ വ്യക്തിയെ രക്ഷിക്കാനുള്ളതല്ല നോക്കുക. അതേപോലെ ഈ സ്ത്രീ ഒരു ഒരു അപകടം നടക്കുന്നുണ്ട്, അതല്ലെങ്കിൽ ഒരു മോശമായ പ്രവൃത്തി നടക്കുന്നുണ്ട്, അപ്പോൾ വീഡിയോ ഓൺ ആക്കിയിട്ട് നിൽക്കുകയാണോ വേണ്ടത്? അതൊരു സോഷ്യൽ പ്രവർത്തക അങ്ങനെയല്ല ചെയ്യേണ്ടത്. അവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ടായിരുന്നു. ഈ പുരുഷനോട് കുറച്ച് മാറി നിൽക്കാൻ പറഞ്ഞ് സ്ത്രീ, മുന്നിലുള്ള സ്ത്രീ, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇയാളെക്കുറിച്ച്, അപ്പോൾ എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് ചോദ്യം ചെയ്യപ്പെടായിരുന്നു. ഇവർ പറയുന്നുണ്ട്, ഇവർ ലാസ്റ്റ് ഇവളെ ഒന്ന് ടച്ച് ചെയ്യുന്നുണ്ട്. ആ ടച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ പ്രതികരിച്ചു, പ്രതികരിച്ചപ്പം ആള് പെട്ടെന്ന് നടന്ന് നീങ്ങി എന്നുള്ളത്. ആ സമയത്ത് ബാക്കിൽ നിന്ന് ആണുങ്ങൾ ചോദിക്കുന്നുണ്ട്, പുരുഷന്മാർ ചോദിക്കുന്നുണ്ട് എന്തായിരുന്നു പ്രശ്നം എന്നുള്ളത്. അതേപോലെ ഒരുപാട് പേർ മുന്നോട്ട് വന്നേനെ, ഇയാളെ ചോദ്യം ചെയ്തേനെ. അവിടെ വെച്ച് തന്നെ ഇത്രയും ആൾക്കാർക്ക് മുമ്പിൽ അതങ്ങ് തീർക്കാമായിരുന്നു. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ, അതായത് ആ പെൺകുട്ടി പറയണം എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് തീർക്കായിരുന്നു. അവിടെ വെച്ചിട്ട് തീരുന്നില്ലെങ്കിൽ ഇവൾക്ക് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകായിരുന്നു. പോലീസ് എന്ന് പറയുന്നേരം ഒരു കാര്യം കൂടി പറയട്ടെ, ഇവർക്ക് പോലീസുമായിട്ട് ബന്ധമാണ്, പിന്നെ അധികാരികളുമായിട്ട് ബന്ധമുണ്ട്, ആനയാണ് ചക്കയാണ് തന്നെ സ്വയം പറഞ്ഞ് നടക്കുന്ന ഇവർക്ക് ഈ ഒരു സമയത്ത് പോലീസിനെ വിളിക്കാൻ പറ്റിയില്ലേ?
വിളിക്കാൻ പറ്റാമായിരുന്നു. അല്ലെങ്കിൽ ഇയാൾക്ക് ഇയാൾക്ക് അല്ല, ഇപ്പം ഇങ്ങനെ ബസ്സിലൊക്കെ നിൽക്കുന്ന നേരം ഇങ്ങനെ കാണിച്ചു കൂട്ടുന്ന ആൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടായിരിക്കാനോ ഒരു കൗൺസിലിങ്ങോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ട് ഇവരെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഇവർക്ക് പുറമെ രക്ഷപ്പെടുത്താമായിരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യും. ഇവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ പറയുന്നു അയാൾ ആ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടുണ്ട്, എന്നിട്ടും അയാൾ വീണ്ടും ആ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. അങ്ങനെ ഒരാൾക്ക് പോലും വിശ്വാസം വരില്ല. ഇയാൾക്ക് ഇത്രയും പിന്നെ അഭിമാനമുള്ള ഈ ഒരു ആൾ, ഈ ദീപക് എന്ന് പറഞ്ഞ ഒരാൾ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ എടുക്കുന്നത് കണ്ടാൽ ആ പ്രവൃത്തി പിന്നീട് ഒരിക്കലും ചെയ്യില്ല എന്ന് മാത്രമല്ല, അവർ അയാൾ ആ ഒരു നിൽക്കുന്ന പൊസിഷനിൽ നിന്ന് മാറി മറ്റൊരു ഭാഗത്തേക്ക് മാറിയേനെ. അയാൾ നിങ്ങൾ വീഡിയോ എടുക്കുന്നത് അയാളുടെ കാഴ്ചപ്പാടിൽ നിങ്ങളെ വീഡിയോ എന്തോ കാണിക്കുക, ബസ്സിൽ പോകുന്നു, ഇപ്പം ഒരുപാട് വ്ളോഗേഴ്സ് ഉള്ളതാണല്ലോ, അതിൻ്റെ ഭാഗമായിട്ടെങ്ങാനും എടുക്കുകയാണെന്ന് വിചാരിച്ചിട്ടാണ് അയാൾ അവിടെ തന്നെ ചെയ്തത് നിന്നത്. അയാൾ ഒരു തെറ്റും ചെയ്യുന്നില്ല എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് അയാൾ വീണ്ടും ആ സ്ഥാനത്ത് തന്നെ ഇത്രയും മാന്യനായിട്ടുള്ള വ്യക്തി അവിടെ തന്നെ നിന്നത്. അല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അയാൾ ആ നിങ്ങൾ ആ വീഡിയോ എടുക്കുന്ന ആ സമയത്ത് തന്നെ മാറിപ്പോയേനെ. ഏതൊരു കുറ്റവാളിയാണെന്നുണ്ടെങ്കിലും ആരെങ്കിലും കാണുന്നുണ്ട് അല്ല കാണുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അയാൾ അവിടുന്ന് ഏതൊരാളും അവിടുന്ന് മാറുന്നതാണ് പതിവ്. ഇയാൾ മാത്രമൊന്നുമല്ല, കുറ്റം ചെയ്യുന്നവരും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ വീഡിയോ എടുക്കുന്നതെന്ന് കണ്ടാൽ അപ്പം തന്നെ അവിടുന്ന് മാറുകയെ, അതല്ലെങ്കിൽ ആ ഒരു പ്രവൃത്തി ചെയ്യാതിരിക്കുകയോ ചെയ്യും. നമ്മൾ അറിയാതൊക്കെ എടുക്കുന്നേരാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവുക. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ പറയുന്നതെല്ലാം ശരിയാണ് എന്നുള്ളത് വിചാരിക്കരുത്. നിങ്ങളെ വീട്ടിൽ ചിലപ്പോൾ നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണ്, അവർ അനുവദിച്ച് തരുന്നത് ഒരു പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ജനങ്ങൾ നിങ്ങൾ പറയുന്നതെല്ലാം വിശ്വസിച്ചിട്ട് എല്ലാ കാര്യങ്ങളും അംഗീകരിച്ച് തല താഴ്ത്തി നിൽക്കുമെന്ന് നിങ്ങൾക്ക് നിങ്ങൾ ധരിക്കണ്ട. അവർ പ്രതികരിക്കും. ഇപ്പം കാണുന്നുണ്ടല്ലോ പ്രതികരിക്കുന്നത്. നിങ്ങളിനി എന്തൊക്കെ തന്നെ നിങ്ങൾക്ക് നിയമത്തിൻ്റെ മുമ്പിൽ നിങ്ങൾക്കൊന്നും പറ്റില്ല എന്നുള്ളതറിയാം, പക്ഷെ സമൂഹത്തിൻ്റെ മുമ്പിൽ നിങ്ങൾക്കൊരു വിലയില്ല. നിങ്ങളിനി ഈ ഈ പറയുന്ന ആൾക്കാരുടെ മുമ്പിലൊന്നും ചെന്ന് ചാടണ്ട. നിങ്ങൾക്ക് ജീവൻ പോലും ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. അമ്മാതിരി തെറിയായിരിക്കും. ഏതായാലും നിങ്ങൾ ദുബായിൽ പോയി എന്നൊക്കെയാണ് കേൾക്കുന്നത്. ദുബായ് എങ്കിലും ദുബായ് എവിടെയെങ്കിലും നിൽക്കൂ, അവിടെയെങ്കിലും അവർ അവിടെയുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ചിലപ്പോൾ ഇവിടുത്തെ നിയമമല്ല ദുബായിലൊന്നുള്ളത്, ഇതിലും വലിയ നിയമങ്ങളാണുള്ളത്. അതിൽ പെട്ടുപോകണ്ട. അങ്ങനെ തുള്ളിച്ചാടി പുറത്തേക്ക് വരാനൊന്നും പറ്റിയെന്ന് വരില്ല. ഓക്കെ.